ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സിഐടിയു വെള്ളിക്കോത്ത് യൂണിറ്റ് സമ്മേളനം നടന്നു. ഏരിയ പ്രസിഡന്റ് എം പൊക്ലൻ ഉദ്ഘാടനം ചെയ്തു.
ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു വെള്ളിക്കോത്ത് യൂണിറ്റ് സമ്മേളനം അടോട്ട് എ കെ ജി ഭവൻ വെച്ചാണ് നടന്നത്. വെള്ളിക്കോത്ത് ജംഗ്ഷനിൽ യൂണിറ്റ് പ്രസിഡന്റ് പി കൊട്ടൻകുഞ്ഞി പതാക ഉയർത്തിയതിനു ശേഷം പ്രകടനമായി അടോട്ട് എ കെ ജി സെന്ററിലെ രാജൻ വിഷ്ണുമംഗലം നഗറിൽ സമ്മേളനം ആരംഭിച്ചു. ഓട്ടോ തൊഴിലാളി യൂണിയൻ C I T U Kanhangad area president M Poklan ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പിക്കും ആർ എസ് എസിനും മുൻകൈയുള്ള മോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ്. കടുത്ത തൊഴിലാളി ദ്രോഹ നടപടിയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കോഡ് കൊണ്ട് നമ്മുടെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അതിന് വേണ്ടത്ര ദീർഘവീക്ഷണത്തോടുകൂടി അത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ലെങ്കിൽ എന്താ ആ കോഡ് കൊണ്ട് നമുക്ക് വരാൻ വേണ്ടി പോകുന്നത്, വന്നത് എന്താണ് എന്നതിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിയാൻ വേണ്ടി കഴിയും. ആ കോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇന്നലെ വരെ നമുക്ക് കൂലി കൂടുതലിന് വേണ്ടിയിട്ടും അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടും ആരുടെ മുമ്പിലും മുട്ടുമടക്കാതെ സമരം ചെയ്യാനുള്ള അവകാശമുണ്ടായിരുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് പി കൊട്ടൻകുഞ്ഞി അടോട്ട് അധ്യക്ഷത വഹിച്ചു. Area secretary P Raghavan, area treasurer C H Kunhambu, division secretary Unni Palathingal, division president P R Raju, area vice president Sarasan Peralam എന്നിവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുഴുവൻ ഓട്ടോ തൊഴിലാളികളും രംഗത്തിറങ്ങുക, കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ് പിൻവലിക്കുക, വെള്ളിക്കോത്ത് ഇടുവുങ്കാൽ പ്രാഥമികാരോഗ്യ കേന്ദ്രം പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം എത്രയും പെട്ടെന്ന് നിർമ്മിക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. രക്തസാക്ഷി പ്രമേയം ഹരീഷ് ആനവാതുക്കലും അനുശോചന പ്രമേയം ഹരീഷ് പെരളവും അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി രാജീവൻ കണ്ണിക്കുളങ്ങര സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി മിഥുൻ വീണച്ചേരിയെയും സെക്രട്ടറിയായി സബിൻ കാട്ടുകുളങ്ങരയെയും ട്രഷററായി ശശി കുതിരുമലിനെയും വൈസ് പ്രസിഡന്റായി ഹരീഷ് പെരളത്തെയും ജോയിന്റ് സെക്രട്ടറിയായി അനീഷ് കാൽച്ചാമരത്തെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.